ഹരേ രാമ ഹരേ കൃഷ്ണ. എല്ലാവർക്കും നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഡിസംബർ മുപ്പത്തി ഒന്ന് വരെയുള്ള കാലയളവിലെ പൂരുരുട്ടാതി നക്ഷത്ര ജാതകരുടെ സമ്പൂർണ്ണ നക്ഷത്രഫലമാണ്. ജ്യോതിഷ സംബന്ധമായ കാര്യങ്ങൾക്കായി നാം പരിഗണിക്കപ്പെടുമ്പോൾ ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളിൽ ഇരുപത്തി അഞ്ചാമത്തെ നക്ഷത്രമാണ് പൂരുരുട്ടാതി. പൊതുവെ പൂരുരുട്ടാതി നക്ഷത്ര ജാതകർക്ക് സംഭാഷണ ചാതുര്യം, സുഖജീവിതത്തിൽ ആസക്തി, അലസത എന്നിവ ഇവരുടെ പ്രത്യേകതയാണ്. പെട്ടെന്ന് കോപിക്കുകയും അതുപോലെ തന്നെ ശാന്തതയിലേക്ക് മടങ്ങു വരികയും ചെയ്യുന്നവരാണിവർ. നല്ല ഭക്ഷണം, നല്ല വസ്ത്രം, നല്ല ചുറ്റുപാടുകൾ എന്നിവയിലായിരിക്കും എപ്പോഴും ഇവർക്ക് താല്പര്യം. പൊതുവെ ഭാഗ്യം ഇവർക്ക് അനുകൂലമായിരിക്കുന്ന ആളുകളാണ്. സാമ്പത്തികപരമായി വളരെയധികം ഉയർച്ചയുണ്ടായിരിക്കും. ചെറിയ ബുദ്ധിമുട്ടുകളിൽ പോലും ആകുലപ്പെടുന്ന ആളുകളാണ്. ബുദ്ധി സാമർഥ്യവും കഴിവും വളരെയധികം ഉള്ളവരാണ്. ചിന്താശീലവും ത്യാഗശീലവുമുണ്ടാകും. അന്യർക്ക് ഉപകാരം ചെയ്യുവാൻ ഒരു രീതിയിലും മടിക്കുന്ന ആളുകളല്ല. ഇവരാൽ കഴിയുന്ന ചെറിയ ഉപകാരങ്ങൾ പോലും വലുതായി പറഞ്ഞ് ഫലിപ്പിക്കുന്ന സ്വഭാവമുള്ള ആളുകളാണിവർ. പാരമ്പര്യ രീതികൾ, നിയമങ്ങൾ എന്നിവ പിന്തുടരുവാനും അനുസരിക്കുവാനുമാണ് ഇവർ വളരെയധികം താല്പര്യപ്പെടുന്നത്. വിശാല ഹൃദയമുള്ളവരും മറ്റുള്ളവരുടെ ഇഷ്ടമനുസരിച്ച് പെരുമാറുവാനുമുള്ള കഴിവിവർക്കുണ്ട്. തനിക്കും മറ്റുള്ളവർക്കും പ്രയോജനകരമാകുന്ന രീതിയിൽ ഇവർ കാര്യങ്ങൾ ചെയ്തു തീർക്കും. മറ്റുള്ളവരുടെ അഭിപ്രായം ശ്രദ്ധാപൂർവം കേൾക്കുമെങ്കിലും സ്വന്തം ഇഷ്ടപ്രകാരം മാത്രമേ ഇവർ എന്തും പ്രവർത്തിക്കുകയുള്ളൂ. ആത്മീയമായ ഉൾക്കാഴ്ച ഇവരുടെ വളരെ പ്രത്യേകതയാണ്. പൊതുവെ ഇവർക്ക് ആരോഗ്യവും ദീർഘായുസ്സും ഉള്ളവരും ഔദ്യോഗിക രംഗത്തും വളരെയധികം ഉയർച്ച പ്രാപിക്കുന്ന ആളുകളുമാണ്. എന്തെങ്കിലും തരത്തിലുള്ള മനോദുരിതം ഇവരെ ഈ സുഖങ്ങളുണ്ടെങ്കിലും പലപ്പോഴും അലട്ടിക്കൊണ്ടിരിക്കുന്ന ആളുകളാണ്. ജീവിതത്തിൽ വളരെയധികം വിട്ടുവീഴ്ച ചെയ്യുന്ന ആളുകളും തളരാത്ത കഠിനാധ്വാനികളുമാണ്. സത്യത്തിനും ആത്മാർത്ഥതയ്ക്കും പ്രാധാന്യം നൽകും. ശിക്ഷണം നൽകുന്നതിനും തെറ്റിനെ നിയന്ത്രിക്കുന്നതിനും അവയെ നശിപ്പിക്കുന്നതിനും മിടുക്കരാണ്. അതായത് ക്ഷമയുടെ ശിഖരമാണിവർ. തെളിഞ്ഞ ചിന്താഗതിയും ദീർഘവീക്ഷണത്തോടെ തീരുമാനമെടുക്കുവാനുമുള്ള കഴിവിവർക്കുണ്ട്. ഇവരോട് ബന്ധപ്പെടുന്ന ആളുകളോട് എടുത്തടിച്ച് സംസാരിക്കുന്നതിലൂടെ ശത്രുക്കളെ വിലയ്ക്ക് വാങ്ങും. ഈ പ്രവണത നിങ്ങൾ കഴിവതും ഒഴിവാക്കേണ്ടതാണ്. കുടുംബത്തിൻ്റെ മുന്നേറ്റത്തിന് ഇണയ്ക്ക് ശക്തി പകരുവാൻ കഴിയും. ഇണ താങ്കളെ പ്രശംസിക്ക് സംസാരിക്കുന്നതാണ്. വിദ്യയും കഴിവുമുണ്ടെങ്കിലും മിക്കവരും വീട്ടമ്മമാരായിരിക്കും. കുടുംബത്തോടടുത്തുള്ള അതിരുറ്റ ഉത്തരവാദിത്ത ബോധമാണ് ഇതിന് കാരണം.
സംസാരപ്രിയരായി ഇവർക്ക് വിനയം വളരെയധികം ആവശ്യമാണ്. സ്വന്തം പരിശ്രമത്താൽ ധനമുണ്ടാക്കി ജീവിക്കുന്ന ആളുകളാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറെന്ന വർഷം പൂരുരുട്ടാതി നക്ഷത്ര ജാതകർക്ക് വളരെയധികം നേട്ടങ്ങളാണ് സമ്മാനിക്കുക. നിങ്ങളുടെ കുടുംബത്തിൽ സന്തോഷവും സൗഖ്യവും സമൂഹത്തിൽ പ്രതാപവും എവിടെയും ബഹുമാനവും നല്ല സുഹൃത്തുക്കളുമുണ്ടാകും. അവർ വഴി പല രീതിയിലുള്ള ഗുണഫലങ്ങൾ നിങ്ങളുടെ അനുഭവത്തിൽ വരുന്ന കാലമാണ്. ചില തെറ്റുകൾ സ്വയം മനസ്സിലാക്കി അത് തിരുത്തുവാനുള്ള അവസരം കൈവരും. പൊതുപ്രവർത്തകരായ ആളുകൾക്ക് അധികാരപ്രാപ്തിയുള്ള സ്ഥാനമാനങ്ങൾ ലഭിക്കുന്നതാണ്. തിരഞ്ഞെടുപ്പിൽ വിജയിക്കുവാൻ കഴിയും. മീനരാശിക്കാർക്ക് ധനപരമായി വളരെയധികം നേട്ടങ്ങളുണ്ടാകുന്ന വർഷമാണ്. എന്നാൽ കുംഭരാശിക്കാർക്ക് അത്ര നല്ല ഫലം ഉണ്ടാകണമെന്നില്ല. മീനരാശിയിലുള്ളവർക്ക് കർമ്മത്തിൽ ഗുണഫലങ്ങളുണ്ടാകും. സ്ഥാനമാനങ്ങൾ ലഭിക്കുന്നതാണ്. കുടുംബത്തിൽ സുഖമുണ്ടാകും. ബിസിനസ്സുകാർക്ക് നേട്ടങ്ങളുണ്ടാകുന്ന കാലമാണ്. നിങ്ങളുടെ ഉന്നത അധികാരികളിൽ നിന്നും പ്രശംസ വന്നു ചേരും. അധികാര ലബ്ധിയുണ്ടാകും. ന്യായമായ ആവശ്യങ്ങളെല്ലാം തന്നെ നിറവേറ്റുവാൻ സാധിക്കുന്നതാണ്. അറിവ് സമ്പാദിക്കുന്ന കാര്യത്തിൽ വളരെയധികം ശുഷ്കാന്തി കാട്ടുന്നതാണ്. വിദ്യാഭ്യാസത്തിൽ വിദ്യാർത്ഥികൾക്ക് വലിയ രീതിയിലുള്ള മികവ് തെളിയിക്കുവാൻ കഴിയുന്ന കാലമാണ്. സക്രിയമായ പ്രവർത്തനത്തിലൂടെ തൊഴിലിടത്തിൽ ആധിപത്യം നേടിയെടുക്കുവാൻ കഴിയും. സുഹൃത്തുക്കളുടെ സമയോചിതമായ സഹായം പ്രതീക്ഷിക്കാം. സഹോദരങ്ങളുമായി ഒത്തുചേർന്ന് കരാർ പണികളോ ബിസിനസ്സോ ആരംഭിക്കുവാനുള്ള ഭാഗ്യമുണ്ട്. പണയത്തിൽ വെച്ച ഭാര്യയുടെ ഉരുപ്പടികൾ മടക്കിയെടുക്കുവാനാകും. വസ്തു വിൽപ്പനയിൽ കാലവിളംബം ഭവിക്കാം. ഏകദേശം നിങ്ങൾക്ക് എട്ട് വയസ്സുവരെ നീണ്ടു നിൽക്കുന്ന വ്യാഴദശ നിങ്ങളുടെ ജീവിതത്തിൽ സമൃദ്ധിയും ഐശ്വര്യവും നിറയ്ക്കുന്ന സമയമാണ്. ഈ ദശയിൽ നിങ്ങളുടെ മാതാപിതാക്കൾക്ക് സമ്പാദ്യം നേടുവാനും സാമ്പത്തികമായി ഉയർന്നു വരുവാനും അനുകൂലമായ അവസരങ്ങൾ ലഭിക്കും. അതായത് ദൈവത്തിൻ്റെ അനുഗ്രഹം നിങ്ങളെ ചുറ്റിപ്പറ്റിയിരിക്കുന്നതിനാൽ ഒരു യാചകന് പോലും രാജാവായി മാറുവാനുള്ള ഭാഗ്യം ഉണ്ടാകുന്ന സാഹചര്യം വന്നു ചേരും. വ്യാഴം ഉച്ചരാശിയായ കർക്കിടകത്തിൽ സ്ഥിതി ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ പിതാവോ പിതൃബന്ധുക്കളോ വിദേശത്തും ബിസിനസ്സിലും പേരും പ്രശസ്തിയും നേടും. ഉന്നത സ്ഥാനങ്ങൾ അലങ്കരിക്കുവാനുമുള്ള ഭാഗ്യം സിദ്ധിക്കുന്നതാണ്. പുതിയ വീട്, ആഭരണങ്ങൾ, ധനലാഭം, വാഹന സൗകര്യം, സർക്കാരിൽ നിന്നുമുള്ള ആനുകൂല്യങ്ങൾ എന്നിവ ലഭിക്കുവാനുള്ള യോഗമുണ്ട്. കുടുംബങ്ങൾ തമ്മിലുള്ള ബന്ധം ശക്തിപ്പെടുകയും പുതിയ നേട്ടങ്ങൾ കൈവരിക്കുവാൻ ഒരുമിച്ച് പ്രവർത്തിക്കുകയും ചെയ്യും.
ഗുരുസ്ഥാനത്തുള്ള വ്യക്തികളിൽ നിന്ന് അറിവ് നേടുവാനുള്ള അവസരം ലഭിക്കുന്നതാണ്. നിങ്ങളുടെ പിതാവ് നിങ്ങളോട് വളരെയധികം സ്നേഹവും വാത്സല്യവും കാണിക്കും. അതായത് ഏകദേശം ഇരുപത്തി ഏഴ് വരെ നീണ്ടു നിൽക്കുന്ന ശനിദശയുടെ കാലത്ത് നിങ്ങളുടെ ജീവിതത്തിൽ വ്യത്യസ്ത തരത്തിലുള്ള അനുഭവങ്ങൾ വന്നുകൊണ്ടിരിക്കും. ഈ കാലയളവിൽ നിങ്ങൾക്ക് സാമ്പത്തിക നഷ്ടം, അപവാദങ്ങൾ, രോഗങ്ങൾ, അനാവശ്യമായ കേസുകൾ എന്നിവ നേരിടേണ്ടി വന്നേക്കാം. എന്നിരുന്നാലും ഈ പ്രതികൂല സാഹചര്യങ്ങൾക്കൊപ്പം ചില ഗുണങ്ങളും ലഭിക്കുന്നതാണ്. അന്യജാതിക്കാരിൽ നിന്നും സാമ്പത്തിക സഹായം ലഭിക്കുവാനുള്ള യോഗമുണ്ട്. വിദേശ യാത്ര നടത്തുവാനും അതുവഴി ധനസമ്പാദനം നടത്തുവാനും അവസരം ലഭിക്കുന്നതാണ്. കലാകാരന്മാർക്കും കായിക താരങ്ങൾക്കും ഈ ദശയിൽ പേരും പ്രശസ്തിയും ധനനേട്ടവും ലഭിക്കുന്നതാണ്. എന്നാൽ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. നിങ്ങളുടെ കുടുംബാംഗങ്ങളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുവാനും ചിലർക്ക് വിവാഹമോചനം വരെ നടക്കുവാനും സാധ്യതയുണ്ട്. തനിക്കോ കുടുംബാംഗങ്ങൾക്കോ വാതരോഗം പോലുള്ള രോഗങ്ങൾ മൂലം ബുദ്ധിമുട്ട് നേരിടേണ്ടി വന്നേക്കാം. ചിലർക്ക് വാഹനങ്ങൾ മൂലം സാമ്പത്തിക നഷ്ടവും അംഗവൈകല്യവും സംഭവിക്കുവാൻ സാധ്യതയുണ്ട്. മറ്റുള്ളവരുടെ മുൻപിൽ തുറന്നുള്ള പെരുമാറ്റം പലതരത്തിലുള്ള പ്രശ്നങ്ങൾക്കും കാരണമാകും. പലരും നിങ്ങളെ അഹങ്കാരികളായി തെറ്റിദ്ധരിക്കുവാൻ ഇടയുണ്ട്. ഭരണാധികാരികളുമായി അനാവശ്യമായ ഇടപെടുകയോ അന്യായമായ കാര്യങ്ങൾക്ക് കൂട്ടുനിൽക്കുകയോ ചെയ്താൽ പേരുദോഷം സംഭവിക്കുവാൻ സാധ്യതയുള്ള വർഷമാണ്. നാൽപ്പത്തിനാല് വയസ്സുവരെ നീണ്ടു നിൽക്കുന്ന ബുധദശാകാലം വളരെയധികം പ്രോത്സാഹനവും അംഗീകാരവും നൽകുന്നതാണ്. സമൂഹത്തിലെ ഉന്നതരായ വ്യക്തികളിൽ നിന്നും ആദരവ് ലഭിക്കുകയും തൊഴിലിടങ്ങളിൽ മേലധികാരിയുടെ പ്രീതിക്ക് പാത്രമാകുകയും ചെയ്യും. തൊഴിലിൽ സ്ഥാനക്കയറ്റമോ ശമ്പള വർധനവോ ഉണ്ടാക്കുവാനുള്ള യോഗമുണ്ട്. എന്നാൽ ഈ കാലഘട്ടത്തിൽ നിർബന്ധ ബുദ്ധിയും പിടിവാശിയും ഉപേക്ഷിച്ചില്ലെങ്കിൽ വളരെ വലിയ ദുഃഖങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യതയുണ്ട്. കുംഭരാശിക്കാർക്ക് ഈ സമയത്ത് ഏഴര ശനി നടക്കുന്നതിനാൽ അടുത്ത വർഷം മാർച്ച് മാസം വരെ കുടുംബകാര്യങ്ങളിൽ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. മാതാപിതാക്കൾക്കും മറ്റു ജീവിത പങ്കാളിക്കും രോഗാവസ്ഥ, മറ്റു പ്രശ്നങ്ങളൊക്കെ വന്നു ചേരുവാൻ ഇടയുള്ള കാലമായതിനാൽ വളരെ കരുതലോടെ അവരെ സംരക്ഷിക്കേണ്ട കാലമാണ്.
ചിലരുടെ ജീവിതത്തിൽ ഈ സമയത്ത് വിവാഹമോചനം വരെ നടക്കാം. ഈ ദോഷങ്ങൾക്ക് പരിഹാരമായി പച്ച നിറത്തിലുള്ള ധാന്യങ്ങൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നതും മറ്റുള്ളവർക്ക് ദാനം നൽകുന്നതും വളരെയധികം ഉത്തമമാണ്. വിദ്യാഭ്യാസ ഗുണം ഏറ്റവും അനുഭവത്തിൽ വരുന്ന കാലമായതിനാൽ ഉന്നത പഠന സ്വപ്നം ഉള്ള ആളുകൾക്ക് ഈ സമയം വളരെ വലിയ ആനുകൂല്യങ്ങൾ നേടിയെടുക്കുവാൻ കഴിയും. ഈ കാലയളവിൽ വിദ്യാപരമായി ചെയ്യുന്നതെന്തും ശിഷ്ടകാലത്തേക്കുള്ള കരുതിവെക്കലായി മാറുന്നതാണ്. അമ്പത്തിയൊന്ന് വയസ്സുവരെ നീണ്ടു നിൽക്കുന്ന കേതുദശാകാലം വ്യക്തിയുടെ ജീവിതത്തിൽ പല പ്രധാന മാറ്റങ്ങൾ കൊണ്ടുവരുന്നതാണ്. കേതു ഒരു ആത്മീയ ഗ്രഹമായതിനാൽ ഈ കാലഘട്ടത്തിൽ നിങ്ങൾക്ക് ആത്മീയതയിൽ കൂടുതൽ താല്പര്യമുണ്ടാക്കുവാൻ ഇടയുണ്ട്. ചിലർ സന്യാസ ജീവിതം നയിക്കുവാൻ തീരുമാനിക്കും. ഈ ദശാകാലത്ത് ദാമ്പത്യ ജീവിതം വെല്ലുവിളി നിറഞ്ഞതായിരിക്കുന്നതാണ്. ഏഴു വർഷം നീണ്ടു നിൽക്കുന്ന കേതുദശയിൽ ദാമ്പത്യ ജീവിതം നയിക്കുവാൻ വ്യക്തിക്ക് വലിയ താല്പര്യം കാണണമെന്നില്ല. വിവാഹിതരാണെങ്കിലും ഇണയിൽ നിന്നും വളരെ അകന്നു നിൽക്കുവാനുള്ള സാധ്യതയുണ്ട്. ഈ സമയത്ത് വലിയ മാനസിക അസ്വസ്ഥതയും സമ്മർദ്ദവും അനുഭവപ്പെടാം. ഇത് ഉദര സംബന്ധമായും നേത്ര സംബന്ധമായും രോഗങ്ങൾക്ക് കാരണമാകുന്നതാണ്. ചിലർ വർഗീയ പ്രവർത്തനങ്ങളിൽ കൂടുതൽ ഏർപ്പെടുവാൻ ഇടയുണ്ട്. എന്നാൽ ഈ ഘട്ടം നിങ്ങൾക്ക് വളരെ ഉയർന്ന ആന്തരിക ശക്തി നൽകുന്നതാണ്. ചിലർ ഭൗതികമായ ആഡംബരങ്ങൾ ഉപേക്ഷിച്ച് ഗാർഹിക ജീവിതത്തിലും ചുറ്റുമുള്ള ചെറിയ കാര്യങ്ങളിലും സന്തോഷം കണ്ടെത്തുവാൻ തുടങ്ങുന്നതാണ്. ഈ ദശാകാലത്ത് വൈകാരിക പ്രശ്നങ്ങൾ പൊട്ടിത്തെറി മാനസിക പിരിമുറുക്കത്തിനും ഇടയാക്കും. അടിസ്ഥാനരഹിതവും തെറ്റായതുമായ തീരുമാനങ്ങൾ എടുക്കുന്ന ധാരാളം സാഹചര്യങ്ങൾ ഉദയം ചെയ്യാം. ലളിതമായ സാഹചര്യങ്ങളിൽ പോലും ആശയക്കുഴപ്പം അനുഭവപ്പെടുന്നതാണ്. അനാവശ്യമായ സാഹചര്യങ്ങളും വിശദീകരിക്കാനാകാത്ത യുക്തിരഹിതമായ പെരുമാറ്റവും ഉണ്ടാകുന്നതാണ്. എന്നാൽ അന്വേഷണ ഗവേഷണ സ്വഭാവമുള്ള തൊഴിൽ ചെയ്യുന്ന അഭിഭാഷകർ, പോലീസ് ഉദ്യോഗസ്ഥർ, സർജൻ, ഡോക്ടർമാർ, എഞ്ചിനീയർ തുടങ്ങിയവർക്ക് പേരും പെരുമയും തെളിയിക്കുവാനുള്ള അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. നിങ്ങളുടെ അടുത്ത ബന്ധുക്കൾ, സുഹൃത്തുക്കൾ എന്നിവരിൽ നിന്നും യാതൊരു കാരണവും ഇല്ലാതെ അപവാദങ്ങൾ കേൾക്കുവാനുള്ള സാധ്യതയുണ്ട്. അതിനാൽ വളരെ ജാഗ്രത പുലർത്തുന്നത് ഗുണകരമാകും. ചിലർക്ക് അന്യദേശവാസവും അതിൽ നിന്ന് കാര്യലാഭവും ഉണ്ടാകുന്നതാണ്. ചിലരുടെ ജീവിതത്തിൽ സന്താന വൈക്ലഭ്യം അനുഭവത്തിൽ വരുന്ന കാലം കൂടിയാണ്.
തസ്കരഭയം, അഗ്നിഭയം, സർപ്പദർശനം ഒക്കെയും ഈ കാലയളവിൽ സംഭവിച്ചേക്കാം. ജ്യോതിഷകരെ സംബന്ധിച്ച് പേരും പെരുമയും ഉണ്ടാകും. എഴുപത്തി ഒന്ന് വയസ്സുവരെയുള്ള ശുക്രദശാകാലം നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷവും ഐശ്വര്യവും നിറഞ്ഞതായിരിക്കും. ശുക്രൻ സ്നേഹം, സൗന്ദര്യം, അനുകമ്പ, ആഡംബരങ്ങൾ, ജീവിതത്തിലെ ആസ്വാദനം എന്നിവയെ പ്രതിനിധീകരിക്കുന്നു. ഈ ദശയിൽ നിങ്ങളുടെ ജീവിതം ഈ ഗുണങ്ങളാൽ നിറഞ്ഞതായിരിക്കും. നിങ്ങളുടെ ഇന്ദ്രിയങ്ങൾ എപ്പോഴും സജീവമായി പ്രവർത്തിക്കുന്നതാണ്. ജീവിതത്തിൽ സന്തോഷം എത്ര പ്രധാനമാണെന്ന് നിങ്ങൾക്ക് കണ്ടെത്തുവാൻ സാധിക്കുന്നതാണ്. എന്നാൽ ശ്രദ്ധിക്കേണ്ട കാര്യം, ആഡംബര ജീവിതം ശുക്രന്റെ മറ്റൊരു പ്രതീകാത്മക ഘടകമാണ്. അമിതമായി ആഡംബര ജീവിതത്തിലേർപ്പെട്ടാൽ ധനനഷ്ടവും മറ്റു പ്രശ്നങ്ങളും ഉണ്ടാകും. പൊതുവെ ഈ ദശയിൽ വ്യക്തികൾക്ക് ഗൃഹസ്ഥ സൗഖ്യം ലഭിക്കും. ഇതുവരെ വിവാഹം കഴിക്കാത്തവർക്ക് ഈ ദശയിൽ വിവാഹം കഴിക്കുവാനുള്ള യോഗമുണ്ട്. സന്താനങ്ങളുടെ വിവാഹം, വിദ്യാഭ്യാസം, തൊഴിൽ എന്നിവയുമായി ബന്ധപ്പെട്ട മംഗളകർമ്മങ്ങൾ നടക്കുവാനുള്ള യോഗമുണ്ട്. പുതിയ വാഹനം, വാസഗൃഹം, ആഭരണങ്ങളൊക്കെയും ലഭിക്കുവാനുള്ള യോഗമുള്ള കാലമാണ്. ചിലർക്ക് നിധി വരെ ലഭിക്കാം. ജീവിത പങ്കാളിയോട് കൂടിയ വളരെയധികം സന്തോഷകരമായ ജീവിതം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. എന്നാൽ ശുക്രദശയിലെ ചില പ്രത്യേക സമയങ്ങളിൽ ചില ദോഷഫലങ്ങളും ഉണ്ടാകാം. ചില പൂരുരുട്ടാതി നക്ഷത്ര ജാതകർക്ക് ശുക്രദശയിലെ ആദിത്യ അപഹാര കാലത്ത് ദോഷ അനുഭവങ്ങൾ ഉണ്ടായേക്കാം. ചിലരുടെ സന്താനങ്ങൾക്ക് മരണാനന്തര കർമ്മം ചെയ്യുവാൻ യോഗം കാണുന്നു. ശിരോരോഗം, ഉദരരോഗം, നേത്രരോഗം ഒക്കെയും വന്നേക്കാം. ബുധ ശുക്ര ചന്ദ്രദശകളിൽ ദോഷപരിഹാരം ചെയ്യുന്നതാണ് യുക്തി. നവഗ്രഹങ്ങളിൽ വ്യാഴത്തെ പ്രീതിപ്പെടുത്തുന്ന കർമ്മങ്ങളും അനുഷ്ഠിക്കണം. കുംഭരാശിക്കാർ ശാസ്താ ക്ഷേത്രത്തിൽ പോകണം. വ്യാഴവും പൂരുരുട്ടാതിയും ഒത്തുവരുന്ന ദിവസം വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുന്നത് ഉത്തമമാണ്. പൂരുരുട്ടാതി, പുണർതം, വിശാഖം നക്ഷത്ര ദിവസങ്ങളിൽ വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തണം. സന്താന ഗോപാലാർച്ചന, പുരുഷ സൂക്ത പുഷ്പാഞ്ജലി എന്നിവ കഴിപ്പിക്കുക. ഗോശാലയുള്ള ക്ഷേത്രങ്ങളിൽ പോയി പശുക്കളെ പരിപാലിക്കുന്നത് ഇരട്ടി ഫലം നൽകുന്നതാണ്. വീട്ടിൽ ഒരു മാമ്പഴം വളർത്തുക. വളരാൻ സൗകര്യമില്ലെങ്കിൽ കഴിയുന്നതും മാവിന് വെള്ളം നനയ്ക്കുക. പറ്റുമെങ്കിൽ ഔഷധ സസ്യങ്ങൾ വീട്ടിൽ വളർത്തുക.
ഒറ്റയ്ക്ക് അലഞ്ഞു തിരിയുന്നവർക്ക് നെയ്കൊണ്ടുള്ള പലഹാരം വാങ്ങി നൽകുക. കാലുകൾക്ക് പ്രത്യേകതയുള്ള ദിവ്യാംഗരെ സേവിക്കുക ഒക്കെയാണ് ദുരിതദോഷങ്ങൾക്കുള്ള സാമാന്യമായ പരിഹാരങ്ങൾ. ഞാനീ പറഞ്ഞിരിക്കുന്ന വിവരങ്ങളെല്ലാം തന്നെ പൊതുവായ സൂചന മാത്രമാണ്. ദശ അപഹാര കണക്ക് ഒരു പൊതുവായ സൂചന മാത്രമാണ്. ഓരോ വ്യക്തിയുടെയും ജനന ഗ്രഹനില ജന്മശിഷ്ടമൊക്കെയും മാറുന്നതനുസരിച്ച് ദശ അപഹാരം മാറിയേക്കാം. മാത്രവുമല്ല, യോഗങ്ങൾ, ദശ അപഹാരം എന്നിവ അനുസരിച്ച് പറയുന്ന ഫലങ്ങളിൽ വ്യത്യാസങ്ങളുണ്ടാകാം. ജാതക നിരൂപണം നടത്തുകയും ദശാനാഥനെ പ്രീതിപ്പെടുത്തുകയും ചെയ്യുന്നത് ഈ വ്യത്യാസങ്ങൾ കൃത്യമായി മനസ്സിലാക്കുവാൻ നിങ്ങൾക്ക് സഹായിക്കുന്നതാണ്. ഗൃഹദോഷങ്ങൾ പരിഹരിക്കുന്നതിലൂടെ നല്ല സമയത്തിൻ്റെ ഗുണഫലങ്ങൾ പരമാവധി ഉപയോഗിക്കുവാനും മോശം സമയത്തിൻ്റെ ദോഷഫലങ്ങൾ കുറയ്ക്കുവാനും സാധിക്കുന്നതാണ്. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹവും കടാക്ഷവും ഈശ്വരനാമത്താൽ വന്നു ചേരട്ടെ.